സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C Com.
Chelakkara ഗ്രാമപഞ്ചായത്തിന് മുന്നിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഗ്രാമപഞ്ചായത്ത് കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെയാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ചേലക്കര ടൗൺ ചുറ്റിവന്ന പ്രതിഷേധ മാർച്ച് ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. പ്രതിഷേധ March D C C general secretary E Venugopala Menon ഉദ്ഘാടനം ചെയ്തു.
ആ ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഒന്ന് മാറ്റി സ്ഥാപിക്കാൻ, അതൊന്ന് റിപ്പയർ നടത്താൻ പോലും ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമാണോ, ചേലക്കര അങ്ങാടിയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ വരുന്നു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും യാത്രക്കാരും വരുമ്പോൾ ഒന്ന് കാര്യം സാധിക്കാൻ ഒരു take a break Indian National കോൺഗ്രസിന്റെ ഭരണകാലത്ത് ഇരുപത് ലക്ഷം അനുവദിച്ച് ആ ടേക്ക് എ ബ്രേക്ക് അതിന്റെ പണി മുഴുവൻ പൂർത്തീകരിച്ചിരിക്കുകയാണ്. പക്ഷേ ചില സാങ്കേതിക കാരണം പറഞ്ഞുകൊണ്ട് മൂന്ന് വർഷമായി അതൊന്ന് തുറന്നു കൊടുക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ആരോട് പറയണം? ചേലക്കര ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഭരണവും മന്ത്രിയും എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ട് ഒരു വിരലനക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അത് മാത്രമാണോ, ചേലക്കരയെ ഇരുട്ടിലാക്കി. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ നേരിടുകയാണ്.
കോൺഗ്രസ് ജില്ലാ ചെയർമാൻ ടി ഗോപാലകൃഷ്ണൻ, ചേലക്കര കോൺഗ്രസ് മണ്ഡലം president Vinod Panthaladi, D C C secretary T A Radhakrishnan, block Congress vice പ്രസിഡന്റുമാരായ കെ പി ഷാജി, സന്തോഷ് ചെറിയാൻ, എ അസനാർ തുടങ്ങി വിവിധ ജനപ്രതിനിധികളും പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി. V C V news, Chelakkara.